ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. റോസിലി ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു. റോസിലി പഠിച്ചതും വളർന്നതുമൊക്കെ അരുവിത്തറയിലാണ്. അരുവിത്തറയിലൊരു അനാഥാലയത്തിലാണ് റോസിലി തന്റെ 18 വയസ്സുവരെ കഴിഞ്ഞത്. റോസിലിക്ക് 18 വയസ്സായപ്പോഴേക്കും റോസിലിക്കൊരു വിവാഹ ആലോചന വന്നു. വിവാഹ ആലോചന വന്നത് കൂർഗിൽ നിന്നാണ്, അതായത് കർണാടകത്തിലെ കൂർഗിൽ നിന്നാണ്. അവിടെയുള്ള ചാക്കോച്ചൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വിവാഹാലോചനയാണ് വന്നത്. ചാക്കോച്ചൻ പക്ഷേ ചാക്കോച്ചനൊന്ന് വിവാഹം കഴിച്ചയാളാണ്. ഭാര്യ മരണപ്പെട്ടതാണ്, കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ചാക്കോച്ചൻ പക്ഷേ 45 വയസ്സായിരുന്നു. ചാക്കോച്ചന് 45 വയസ്സുണ്ട് എങ്കിലും ചാക്കോച്ചന് ധാരാളം സ്വത്തുവകകളുണ്ടായിരുന്നു കൂർഗിൽ. കൂർഗിൽ ചാക്കോച്ചന് കാപ്പി എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, അതുകൂടാതെ തേയില എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, 4 ബംഗ്ലാവുകളുണ്ടായിരുന്നു, ധാരാളം മറ്റ് തോട്ടങ്ങളും മറ്റും ഉണ്ടായിരുന്നു. വളരെ ധനാഢ്യനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ചാക്കോച്ചൻ. അവരെ കൂർഗിൽ താമസിക്കുന്നു എങ്കിലും മലബാറിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് കുടിയേറി പാർത്ത മലയാളികളായിരുന്നു ചാക്കോച്ചന്റെ കുടുംബം. അപ്പോൾ ചാക്കോച്ചൻ ആദ്യ ഭാര്യ മരണപ്പെട്ടതിന് ശേഷം രണ്ടാമതൊരു വിവാഹം ചാക്കോച്ചന് അത്യന്താപേക്ഷിതമായിരുന്നു. കാരണം കുടുംബം നിലനിർത്താനായിട്ടൊരു കുഞ്ഞിനെ അത്യാവശ്യമായിട്ട് വേണം. അതുകൊണ്ട് ചാക്കോച്ചൻ രണ്ടാമത് വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചത് ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കാം എന്നുള്ളതായിരുന്നു ചാക്കോച്ചൻ കരുതി വെച്ചിരുന്നത്. പക്ഷേ യാദൃശ്ചികമായിട്ട് അരുവിത്തുറയിൽ വന്ന സമയത്ത് അനാഥാലയത്തിലേക്കൊന്ന് പോവുകയും അവിടെ വെച്ച് റോസ്ലിയെ കണ്ടുമുട്ടുകയും ചെയ്തു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, റോസ്ലി അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ വളരെ ലളിതമായിട്ട് റോസ്ലിയുടെയും ചാക്കോച്ചന്റെയും വിവാഹം കഴിഞ്ഞു. റോസ്ലിയും ചാക്കോച്ചനും കൂർഗിലേക്ക് യാത്രയാകുകയും ചെയ്തു. അവർക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നു. കുഞ്ഞിന്റെ പേര് ആൻസി എന്നായിരുന്നു. ആൻസി പിറന്നതിന് ശേഷം 5 വർഷങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ ചാക്കോച്ചന് ഹൃദയാഘാതം വന്ന്, അതായത് ചാക്കോച്ചന്റെ 50-ാമത്തെ വയസ്സിൽ ചാക്കോച്ചൻ മരണപ്പെട്ട് പോവുകയാണ് ഉണ്ടായത്. ചാക്കോച്ചന് 50 വയസ്സായി ചാക്കോച്ചൻ മരിക്കുമ്പോൾ റോസിലിക്ക് പ്രായം വെറും 23 വയസ്സ് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ആ 23 വയസ്സ് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് ആൻസിക്ക് പ്രായം 5 വയസ്സാകുന്നു. കൂർഗിലുള്ള സകല സ്വത്തുക്കളും എസ്റ്റേറ്റുകളും ബംഗ്ലാവുകളും ലയങ്ങളും ധാരാളം സ്വത്തുവകകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതെല്ലാം റോസിലിയുടേത് ആയിത്തീർന്നു. 23 വയസ്സുള്ള സമയത്ത് ഒരു അനാഥാലയത്തിൽ ജീവിച്ച് ജീവിതം തുടങ്ങി അനാഥാലയത്തിൽ വളർന്ന് ഒരു വളരെ ധനാഢ്യനായിട്ടുള്ള ഒരു മധ്യവയസ്കനെ കല്യാണം കഴിച്ചതിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടപ്പോൾ റോസിലി എന്ന് പറഞ്ഞ സ്ത്രീ ധാരാളം സ്വത്തിനും സമ്പത്തിനും ഉടമയാവുകയാണ് ഉണ്ടായത്. അപ്പോൾ ചാക്കോച്ചൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ധാരാളം ആളുകൾ എന്താണ് എന്ന് ചോദിച്ചാൽ ഈ റോസിലിയോട് വളരെ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ബിഹേവ് ചെയ്യുകയും അല്ലെങ്കിൽ റോസിലിയോട് പെരുമാറുകയും ചെയ്തിരുന്നത്. കാരണം ചാക്കോച്ചൻ്റെ ആദ്യ വിവാഹത്തിലെ ഭാര്യ മരണപ്പെട്ടു പോയപ്പോൾ ചാക്കോച്ചൻ തനിച്ചായിരുന്നു. അപ്പോൾ അവരൊക്കെ കരുതിയിരുന്നത് ചാക്കോച്ചൻ്റെ മരണശേഷം സ്വത്തുവകകളൊക്കെ ബന്ധുമിത്രാദികളായിട്ടുള്ള പലർക്കുമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലായിരുന്നു എല്ലാവരും കഴിഞ്ഞിരുന്നത്. പക്ഷേ അതിനൊക്കെ ഭംഗം വരുത്തിക്കൊണ്ടാണ് അദ്ദേഹം റോസിലിയെ വിവാഹം കഴിച്ചിരുന്നത്. ആ പകയും വിദ്വേഷവും സ്പർദ്ധയുമെല്ലാം ചാക്കോച്ചൻ്റെ മരണശേഷം എല്ലാവരും വീണ്ടും പുറത്തെടുക്കുവാനായിട്ട് തുടങ്ങി. അവർ പറ്റാവുന്ന രീതിയിൽ എല്ലാ രീതിയിലും റോസിലിനെ എന്താ പറയുക, ബുദ്ധിമുട്ടിപ്പിക്കുവാനും വിഷമിപ്പിക്കുവാനും പല പ്രതിസന്ധികളിലേക്ക് തള്ളിയിടുവാനായിട്ടും എല്ലാവരും ശ്രമിക്കുകയുണ്ടായി. പക്ഷേ റോസിലി വളരെ ധൈര്യപൂർവ്വം വളരെ മനക്കരുത്തോട് കൂടിയിട്ട് എല്ലാം സഹിക്കുകയും എല്ലാത്തിനെയും തരണം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ റോസിലിയുടെ അടുത്ത് ധാരാളം ഇതുപോലെയുള്ള കുതന്ത്രങ്ങളുമായിട്ട് ബന്ധുജനങ്ങളെല്ലാം അടുത്ത് കൂടിയിട്ടും റോസിലി അവയൊക്കെ എന്താ പറയുക, പുല്ലുപോലെ അവയൊക്കെ അവഗണിക്കുകയും റോസിലി വളരെ കരുത്തോട് കൂടിയിട്ട് തൻ്റെ എസ്റ്റേറ്റുകളും ഭർത്താവിൻ്റെ എസ്റ്റേറ്റുകളും എല്ലാ സ്വത്തുവകകളും വളരെ മേന്മയായിട്ട് വളരെ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് ചെയ്തു വന്നത്. അപ്പോൾ ആ കുടുംബത്തിലുള്ള ആളുകളെല്ലാവരും കൂടെ കൂട്ടായ്മയോട് കൂടി കൂടിയിരുന്ന് ആലോചിച്ച് ചിന്തിച്ചു, എങ്ങനെയാണ് ഈ ഇതിൽ നിന്ന് ഇതിനൊരു ഒരു അറുതി ഉണ്ടാക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് ആ സ്വത്തുക്കളുടെ ഒരു ചില്ലി കാശ് പോലും കിട്ടുകയില്ല. സകല സ്വത്തുക്കളും റോസിലിയിലേക്ക് നിക്ഷിപ്തമായിരിക്കുകയാണ്. അതെല്ലാം റോസിലിയിലേക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. റോസിലിക്ക് ആകെ ഉള്ള കുട്ടി ഞാൻ പറഞ്ഞു 5 വയസ്സുള്ള ആൻസിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരതിന് കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോസിലീനെ പരമാവധി ആൻസിയിൽ നിന്നും അകറ്റുക. അതായത് ആൻസി എന്ന കുഞ്ഞിനെ പല കള്ളങ്ങൾ പറഞ്ഞ് വളരെയേറെ സ്നേഹിച്ച് തൻ്റെ അമ്മയെക്കുറിച്ചുള്ള പല വേണ്ടാധീനങ്ങളും വളരെ മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആൻസി എന്ന് പറഞ്ഞ കുട്ടി ആ കൂർഗിലെ വളരെ പ്രൗഢിയുള്ള ആ ബംഗ്ലാവുകളുടെ ഉടമസ്ഥയാണെന്നും റോസിലി അവിടെ വന്നു ചേർന്ന് ജസ്റ്റ് ഒരു നിമിത്തം മാത്രമായി വന്ന ആൻസിയുടെ ജന്മത്തിനുള്ള ഒരു നിമിത്തം മാത്രമാണ് റോസിലി എന്ന ആളും എന്ന രീതിയിലാണ് അവരാ കുഞ്ഞു മനസ്സിലെ ചെറുപ്പത്തിൽ മുതൽ എല്ലാവരും കൂടെ കൂട്ടമായിട്ട് കൂട്ടമായിട്ട് എന്ത് ചെയ്തത്, ആൻസിയിൽ വിഷം കുത്തി നിറച്ചത്. അങ്ങനെ പതുക്കെ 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 ആൻസിയിൽ ചെറുതായിട്ട് രീതിയിൽ ചെറിയ ചെറിയ തോതിൽ ആദ്യമൊക്കെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പതുക്കെ പതുക്കെ ആൻസിക്ക് തോന്നി തുടങ്ങി താനാണ് ഇവിടുത്തെ സർവാധികാരി, തൻ്റെ പപ്പായുടെയാണ് ഈ സ്വത്തുക്കളൊക്കെ. ജസ്റ്റ് പപ്പ എവിടെ നിന്നോ പോയിട്ട് ഒരു അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന ഒരാൾ മാത്രമാണ് റോസ്ലി എന്നുള്ള ചിന്ത പതുക്കെ ആൻസിയിലേക്കും വേര് ഉറയ്ക്കുകയായിരുന്നു.
ആ ആൻസി അവരുടെ കൂടെ ചേർന്ന് തന്റെ അമ്മയെ പരമാവധി ദ്രോഹിക്കുവാനും പരമാവധി മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുവാനും പരമാവധി അവരുടെ ജീവിതത്തിൽ സമാധാനം ഇല്ലാതെ ഇരിക്കുവാനുള്ള സകല പ്രക്രിയകളും ആൻസിയും പതുക്കെ പതുക്കെ ചെയ്തു തുടങ്ങി. പക്ഷേ റോസലിയെ സംബന്ധിച്ചിടത്തോളം റോസലിയുടെ ജീവനും വെളിച്ചവും ജീവന്റെ എല്ലാ പ്രതീക്ഷയും പ്രത്യാശയുമൊക്കെ ആ ആൻസി എന്ന് പറഞ്ഞ ഒരേ ഒരു മകളായിരുന്നു. എത്രമാത്രം റോസലി ആൻസിയെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ആൻസിയോട് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ആൻസിയെ സ്നേഹിച്ചും ലാളിച്ചും അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞും വിമർശിച്ചുമൊക്കെ നോക്കിയിട്ടൊന്നും ആൻസിയുടെ മനസ്സ് മാറ്റുവാനായിട്ട് റോസലിക്ക് സാധ്യമല്ലാതെയാകുകയാണ് ചെയ്തത്. കാരണം ആ വീട്ടിൽ, ആ വലിയ തറവാട്ടിൽ ആ റോസലി എന്ന് പറഞ്ഞ ആ സ്ത്രീ ഒറ്റപ്പെടുകയും ബാക്കി മറ്റെല്ലാ ആൾക്കാരും കൂടെ ഒത്തുചേർന്നിട്ട് റോസലിയെ ആൻസിയിൽ നിന്നും അകറ്റുകയുമാണ് ചെയ്തത്. അങ്ങനെ ആൻസിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് വിഷം കുത്തിവെച്ച് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അവസാനം പ്രായം കൂടി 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 വരുന്നതനുസരിച്ചിട്ട് ആൻസിക്ക് റോസലി എന്ന് പറഞ്ഞ തന്റെ അമ്മയെ തീരെ ഇഷ്ടമില്ലാതെയായി വരികയും ചെയ്തു. ആൻസി തക്കം പാർത്തിരുന്നു. തന്റെ ബന്ധുജനങ്ങൾ മറ്റുള്ളവരെല്ലാവരോടും പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിച്ചിട്ട് തക്കം പാർത്തിരിക്കുകയായിരുന്നു. ആൻസിക്ക് പ്രായപൂർത്തിയായ ആയതിനു ശേഷം സകല സ്വത്തുക്കളും റോസലിയിൽ നിന്ന് എഴുതി വാങ്ങിക്കുവാനായിട്ട് ആൻസി തക്കം പാർത്തിരിക്കുകയായിരുന്നു. കാരണം ഈ ചാക്കോച്ചൻ എല്ലാ സ്വത്തുക്കളും ഞാൻ പറഞ്ഞു റോസലിയുടെ പേരിൽ മാത്രമാണ് എഴുതി വെച്ചിരുന്നത്. അപ്പോൾ ആ സ്വത്ത് തീർച്ചയായിട്ടും റോസലിയുടേതാണ്. റോസലിക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ മാത്രമേ അത് ആൻസിക്ക് കൊടുക്കുവാനുള്ള അവകാശമുള്ളൂ, അല്ലെ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സകലരും കണ്ട ആ ഉപാധി, ആൻസിയെ റോസലിയിൽ നിന്ന് അകറ്റുക എന്നുള്ള ഉപാധി ഫലിക്കുകയും ആൻസി ഓരോ തരത്തിലും ഓരോ സമയത്തും പല രീതിയിലേക്ക് തന്റെ അമ്മയെ വെറുക്കുകയും തന്റെ അമ്മയോട് സംസാരിക്കാതിരിക്കുകയും തന്റെ അമ്മയുള്ള സ്ഥലത്തേക്ക് പോകാതിരിക്കുകയുമാണ് ആൻസി ചെയ്തു വന്നത്. റോസലി ഒരു തനിച്ച് ഒരു വലിയ ബംഗ്ലാവിലാണ് റോസലി പരിചാരകരുമായിട്ടൊക്കെ കഴിഞ്ഞിരുന്നത്. ആൻസി മറ്റൊരു ബംഗ്ലാവിൽ റോസലിയോടൊപ്പം താമസിക്കാതിരിക്കുവാനായിട്ട് ആൻസി പഠിക്കുന്നതൊക്കെ ഹോസ്റ്റലിലും മറ്റുമാണ്. എങ്കിലും വരുന്ന സമയത്ത് തന്റെ അമ്മയെ കാണാൻ വരികയോ അല്ലെങ്കിൽ തന്റെ അമ്മയോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അമ്മയോട് സ്നേഹത്തോടു കൂടി നോക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യാതെ വെറും ഒരു വേലക്കാരിയെ എന്ന് വേണം, അതായത് ആ എസ്റ്റേറ്റിന്റെ വെറുതെ ഒരു മേൽനോട്ടക്കാരി എന്ന നിലയിൽ മാത്രമായിരുന്നു ആൻസി റോസ്ലിയെ കണ്ടുവന്നിരുന്നത്. റോസ്ലി പല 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 ആളുകൾ മുഖാന്തരവും പള്ളി മുഖാന്തരവും മറ്റ് പല ആളുകൾ മുഖാന്തരവുമൊക്കെ ആൻസിയുടെ മനസ്സ് മാറ്റുവാനായിട്ട് ശ്രമിച്ചെങ്കിലും മറ്റുള്ള മറുപക്ഷത്ത് നിൽക്കുന്ന ധാരാളം ആളുകൾ ഒരുമിച്ച് ആൻസിയെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ആൻസിയോട് സ്നേഹം നടിക്കുകയും ആൻസിയാണ് സർവാധികാരി എന്ന നിലയിൽ ആൻസിയെ ഒരു രാജകുമാരിയെ പോലെ അല്ലെങ്കിൽ ഒരു രാജ്ഞിയെ പോലെ അവർ പ്രിട്ടൻഡ് ചെയ്ത് അഭിനയിച്ച് അത്തരത്തിലാക്കി തീർക്കുകയും ചെയ്തപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ച ആൻസി എങ്ങനെയെങ്കിലും അവസാനം റോസലി ഒന്ന് ഇല്ലാതായെങ്കിലും മതി, റോസലി ഒന്ന് ഇല്ലാതാക്കണം എന്നുള്ള രീതിയിലേക്ക് വരെ ചിന്തിക്കാനുള്ള ആ ഒരു സമീപനത്തിലേക്ക് ആൻസിയെ കൊണ്ടെത്തിക്കുവാനായിട്ട് റോസലിയുടെ മരിച്ചുപോയ ചാക്കോച്ചൻ്റെ ബന്ധുജനങ്ങളാൽ സാധിച്ചു. ഇതിനിടയ്ക്ക് അവർ തന്നെ എല്ലാ ഒരു എന്താ പറയുക, ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു കഥയിൽ നിന്ന് അവരൊരാളെ ഇറക്കുമതി ചെയ്തു. വർഗീസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ പതുക്കെ പതുക്കെ റോസ്ലിയിലേക്ക് മറ്റെല്ലാ തരങ്ങളിലേക്ക്, റോസ്ലിയിലേക്കല്ല ആൻസിയിലേക്ക് അടുപ്പിക്കുകയും ആൻസി പതുക്കെ പതുക്കെ വർഗീസ് എന്ന് പറഞ്ഞ അവരുടെ ഒരു അകന്ന ബന്ധുവിലേക്ക് പ്രണയത്തിലേക്ക് ആകുകയും ചെയ്തു. അങ്ങനെ ഈ സംഗതി റോസിലിക്ക് ഇത് വളരെയേറെ മുൻപേ തന്നെ മനസ്സിലായിരുന്നു. ഇതൊക്കെ വെൽ പ്ലാൻഡാണ്. വർഗീസ് എന്ന് പറഞ്ഞ ആള് തികച്ചും മാനസികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും റോസലിയുടെ സ്വത്തിൽ മാത്രമാണ്. റോസലിയുടെ സ്വത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ആൻസിയെ വിവാഹം കഴിച്ചിട്ട് ആ സ്വത്ത് എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നുള്ള ഒരേ ഒരു ഉദ്ദേശം മാത്രമാണ് വർഗീസ് എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് ഉള്ളത് എന്നുള്ള കാര്യം റോസിലി വളരെ ശക്തമായി മനസ്സിലാക്കുകയും അതുകൊണ്ട് ആ ബന്ധത്തിൽ നിന്ന് പല തവണ പലതരത്തിൽ പിന്നെ ആൻസിനെ പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ട് ആൻസി വളരെ ഗാഠമായിട്ട് വളരെ ഡീപ്പായിട്ട് വർഗീസിലേക്ക് അടുക്കുകയും വർഗീസിനെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ആൻസിക്ക് ഏകദേശം 25 വയസ്സോടുകൂടിയുള്ള പ്രായമായി. ആൻസി പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് ഡിഗ്രി ആയിരുന്നു. എഞ്ചിനീയറിംഗ് ഡിഗ്രി എല്ലാം കഴിഞ്ഞതിന് ശേഷം ആൻസി എല്ലാ കാര്യങ്ങളും ആൻസിയിലേക്ക് കൂടെ പോകണം, ആൻസി ആയിരിക്കണം സകലത്തിൻ്റെയും അവകാശി, അല്ലെങ്കിൽ അതിൻ്റെ സർവാധികാരി ആൻസി ആയിരിക്കണം. അതുകൊണ്ട് എല്ലാ സ്വത്തുക്കളും ആൻസിക്ക് എഴുതി കൊടുക്കണം, ആൻസിക്ക് എഴുതി കൊടുക്കണം, ആൻസിയുടേതാകണം എന്നുള്ള രീതിയിൽ പല പ്രാവശ്യം ആൻസി പല തരത്തിൽ റോസിലിയെ അതിനുവേണ്ടി നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും വേണമെങ്കിൽ തരം കിട്ടിയാൽ തക്കം കിട്ടിയാൽ കൊന്നുകളയുമെന്ന് ഡയറക്റ്റായിട്ട് റോസ്ലിയുടെ മുഖത്ത് നോക്കി പറയുവാനായിട്ട് വരെ ആൻസി തയ്യാറായി. 25 വയസ്സായ തൻ്റെ മകളോട്, വളരെ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല, വളരെ ചെറുപ്പത്തിൽ 18 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ആൻസി ഉണ്ടായത്. അപ്പോൾ ആ അമ്മ പല തവണ പല തരത്തിൽ പറഞ്ഞു നോക്കി തൻ്റെ മകളോട്, ഇങ്ങനെ ഇന്ന പോലെയാണ് കാര്യങ്ങൾ, നീ ഒരു വലിയ ചതിക്കുഴിയിലേക്ക് വീണിരിക്കുകയാണ്, ചതിക്കപ്പെടാൻ പോവുകയാണ്, നീ നിന്റെ കാമുകനായിട്ട് കരുതുന്ന അല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുന്നത് ആള് എന്ന് പറഞ്ഞ ആൾ നിന്റെ സ്വത്തിനെ മാത്രമാണ് അയാൾ കാക്ഷിക്കുന്നത്, അയാൾക്ക് വേണ്ട നിന്റെ സ്വത്ത് മാത്രമാണ്. അത് തന്നെയുമല്ല, ആൻസിയേക്കാളും 10 വയസ്സിന് മൂത്തയാളാണ്, ഏകദേശം 35 വയസ്സിനോടടുത്ത് പ്രായമുള്ള ആളാണ് വർഗീസ്. അത് പറഞ്ഞപ്പോൾ ആൻസി ഒരു മറുചോദ്യമാണ് ചോദിച്ചത്. അമ്മച്ചിയേക്കാൾ രണ്ടിരട്ടി പ്രായമുള്ള ആളെ, അതായത് 18-കാരിയായ റോസിലേക്ക് 45-കാരനായ ആളെ ചാക്കോച്ചനെ വിവാഹം കഴിക്കാമെങ്കിൽ 25-കാരിയായ എനിക്ക് എല്ലാം കൊണ്ടും ഉത്തമനായിട്ടുള്ള ആള് 35-കാരനായ വർഗീസ് തന്നെയാണ് എന്നുള്ളതാണ് ആ തരത്തിലായിട്ട് ആൻസി റോസ്ലിയോട് മറുചോദ്യം ഉന്നയിച്ചിരുന്നത്. ആ സമയത്ത് എൻ്റെ വളരെയേറെ അടുത്ത ഒരു സ്നേഹിതൻ മംഗലാപുരത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബവും നമ്മുടെ റോസ്ലിയുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ചെന്നിട്ട് റോസ്ലി ഈ കാര്യങ്ങളൊക്കെ വളരെ അവരൊക്കെ റോസ്ലിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന റോസ്ലിയുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളുമായിരുന്നു. അവർ റോസ്ലി ഈ കാര്യം ചെന്ന് അവിടെ അത് ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ നിന്ന് എൻ്റെ സ്നേഹിതൻ വഴി ഇത് എന്നിലേക്ക് ഈ കാര്യം എത്തുകയുമാണ് ഉണ്ടായത്. അപ്പോൾ അവരെല്ലാവരും കൂടി പല ആൾക്കാരെ പല തരത്തിലെ പല പല രീതിയിൽ നമ്മുടെ ആൻസിയോട് പറയാനായിട്ട് ശ്രമിച്ചു. ഇന്നപോലെയാണ് ആൻസിക്ക് വളരെ നല്ല വളരെ നന്നായിട്ടുള്ള മറ്റേതെങ്കിലും ആളെ വിവാഹം കഴിക്കാനായിട്ട് യാതൊരു കുഴപ്പവുമില്ല, പക്ഷേ ഈ വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞിട്ട് അമ്മയോടുള്ള വൈരാഗ്യവും ദേഷ്യവും അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അമ്മയെ ഇല്ലാതാക്കുക, അമ്മയെ പിന്തള്ളുക, അമ്മയുടെ സ്വത്തുക്കളെല്ലാം കൈവശമാക്കി അമ്മയെ പെരുവഴിയിലേക്ക് ഇട്ടാലും വേണ്ടിയില്ല, അമ്മയെ അവിടെ നിന്ന് പുറത്താക്കുക എന്നത് ഉദ്ദേശത്തോടു കൂടി മാത്രമായിരുന്നു ആൻസിയുടെ മുന്നിലുള്ള പരമമായ ലക്ഷ്യം. അതിന് ആൻസി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ലെവലിലേക്ക് ആണ് എത്തിയിരുന്നത്. ആര് എന്ത് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആൻസി തൻ്റെ ആ വർഗീസുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് തയ്യാറായില്ല. അപ്പോഴാണ് മറ്റുള്ള എല്ലാവരുമായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ സ്നേഹിതൻ്റെ കുടുംബവും മറ്റുള്ളവരും എല്ലാം കൂടിച്ചേർന്ന് ഒരു തീരുമാനത്തിലെത്തുകയും അവരാ തീരുമാനം റോസ്ലിയെ അറിയിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ദിവസം റോസ്ലി വർഗീസിനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് പറഞ്ഞു, വർഗീസിനെ എനിക്കൊന്ന് കാണേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്, എനിക്കൊന്ന് നേരിട്ട് കാണണം, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. വർഗീസ് വളരെ സന്തോഷത്തോടു കൂടി ബംഗ്ലാവിലെത്തി. അവർ റോസ്ലിയും വർഗീസും ഒരു 2-3 മണിക്കൂർ, ആ സമയത്ത് ആൻസി അവിടെ ഉണ്ടായിരുന്നില്ല, 2-3 മണിക്കൂർ അവർ സംസാരിച്ചു. റോസ്ലി വർഗീസിനോട് പറഞ്ഞത് കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, റോസ്ലി വർഗീസിനോട് പറഞ്ഞു, എൻ്റെ മകൾക്ക് കാര്യം ശരിയാണ്, മകളാണ്, അവൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ചെയ്തയാൾ, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളയാളാണ്, കാണാൻ സുന്ദരിയൊക്കെയാണ്, പക്ഷേ അതിനേക്കാൾ താങ്കൾക്ക് നോക്കിയാൽ മനസ്സിലാകും എനിക്ക് 45 വയസ്സാണ് എങ്കിലും എൻ്റെ മകളുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവളെ എന്നെയും കൂടെ കണ്ടാൽ ഏകദേശം സഹോദരിയാണെന്ന് മാത്രമേ പറയുകയുള്ളൂ. സത്യമായി പറയുകയാണ്, അത്തരത്തിൽ തന്നെയാണ്. തന്നെയുമല്ല, ആൻസിയേക്കാളും സൗന്ദര്യമുള്ള സ്ത്രീയായിരുന്നു റോസ്ലി എന്ന 45-കാരി. അപ്പോൾ റോസ്ലി പറഞ്ഞു, എനിക്ക് ഇതെൻ്റെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ നോക്കി നടത്തി വളരെ മച്യൂരിറ്റിയോടുകൂടി മറ്റു കാര്യങ്ങളെല്ലാം നോക്കി നടത്താനായിട്ട് ഒരാളെയാണ് വേണ്ടത്. ആ ആളെ ഞാൻ എൻ്റെ പങ്കാളിയാക്കിയിട്ട് എൻ്റെ പങ്കാളിക്കുള്ളതായിരിക്കാം എൻ്റെ ഈ സ്വത്തുക്കളൊക്കെ, അതിനുശേഷം മാത്രമേ എൻ്റെ മകൾ അതിലേക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് താങ്കൾ എന്തുകൊണ്ട് എനിക്ക് താങ്കളെ വിവാഹം കഴിക്കുവാൻ താല്പര്യമാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് താങ്കൾക്ക് എന്നെ വിവാഹം കഴിച്ചുകൂടാ? 10 വയസ്സിന് പ്രായവ്യത്യാസമുണ്ട് എന്നത് ശരിയാണ്, പക്ഷേ ഈ ഇത്രയും കാണുന്ന കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ താങ്കൾക്ക് അവകാശമുള്ളതായി വരും എന്നെ വിവാഹം കഴിച്ചാൽ എന്ന് പറഞ്ഞപ്പോൾ വർഗീസിനെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതായിട്ട് വന്നില്ല. വർഗീസ് വളരെ വേഗം പറഞ്ഞു. വർഗീസിൻ്റെ പ്രണയവും അല്ലെങ്കിൽ ആൻസിയോടുള്ള അഭിനിവേശവും അല്ലെങ്കിൽ ആ ഒരു പാരസ്പര്യത്തിലുള്ള ആ ബന്ധത്തിലുള്ള എല്ലാ സംഗതികളും മറന്നുകൊണ്ട് വർഗീസ് ഒറ്റ ഉത്തരം വളരെ വേഗം പറഞ്ഞു, റോസലിയെ വിവാഹം കഴിക്കുവാൻ തയ്യാറാണ് എന്നുള്ള കാര്യം വളരെ വേഗം റോസലിയെ അറിയിക്കുകയാണുണ്ടായത്. അങ്ങനെ അപ്പോൾ ഈ സംഗതി വർഗീസ് റോസലിയെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്നുകൂടി പറഞ്ഞിട്ടും ആൻസി അതുപോലും ഉൾക്കൊള്ളുവാനായിട്ട് തയ്യാറായിരുന്നില്ല. അവസാനം വർഗീസ് തന്നെ പറയുകയുണ്ടായി, ഞാൻ പയ്യെ പയ്യെ വർഗീസ് ആൻസിയോട് ഈ സംഗതികൾ പറയും, ആൻസിയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തിട്ട് ആൻസിയെ അല്ല റോസിലിയെ വിവാഹം കഴിക്കുവാനായിട്ട് വർഗീസ് തയ്യാറാകുകയും അതിനായിട്ട് വിവാഹത്തിനായുള്ള സകല ഒരുക്കങ്ങൾക്ക് വേണ്ടി മുൻകൈ എടുത്ത് വർഗീസ് പ്രവർത്തിക്കുകയും ചെയ്തു. കാരണം വർഗീസിൻ്റേതായി മാറുകയാണ് ആ കുറുകിലുള്ള റോസ്ലിയുടെ പേരിലുള്ള സകല സ്വത്തുക്കളും. ഇത് അറിഞ്ഞ സമയത്ത് അത്രമാത്രം ആത്മാർത്ഥമായിട്ട് തന്നെ പ്രണയിക്കുന്നു, ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായിട്ട് തൻ്റേതാണ് എന്ന് വിചാരിച്ചിരുന്നയാൾ ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് തൻ്റെ അമ്മയെ വിവാഹം കഴിക്കുവാനായിട്ട് തയ്യാറാകുന്നു എന്നറിഞ്ഞ നിമിഷം ആൻസി തകർന്നു പോയി എന്ന് തന്നെ പറയാം. അപ്പോഴാണ് ആൻസിക്ക് യാഥാർത്ഥ്യം എന്താണ്, സത്യസന്ധമായ കാര്യം എന്താണ് എന്ന് ഉൾക്കൊള്ളുവാനുള്ള മനോനിലയിലേക്ക് ആൻസി എത്തിയത്. അപ്പോൾ ആൻസി വീണ്ടും വിചിന്തനം ചെയ്യുകയും ആൻസിക്ക് മനസ്സിലാകുകയും ചെയ്തു, വർഗീസ് എന്ന് പറഞ്ഞയാൾ തന്നെ സ്നേഹിച്ചയാൾ, താൻ സ്നേഹിച്ചയാൾ യഥാർത്ഥത്തിൽ തന്നെ സ്നേഹിക്കുകയായിരുന്നില്ല ഉണ്ടായത്. അയാൾക്ക് വേണ്ടതെല്ലാം തൻ്റെ സ്വത്തുക്കൾ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഈ സമയത്തും തൻ്റെ അമ്മയെ തന്നെ ഉപേക്ഷിച്ചിട്ട് തൻ്റെ സ്വത്തുക്കൾ ലഭിക്കാനായിട്ട് തൻ്റെ അമ്മയെ അയാൾ വിവാഹം കഴിക്കുവാനായിട്ട് തയ്യാറാകുന്നു എന്നുള്ള നഗ്നസത്യം ആൻസി മനസ്സിലാക്കിയത്. ആ സമയത്ത് ആൻസിക്ക് മറ്റുള്ള ബന്ധുക്കളുടെയും മറ്റുള്ളവരുടെ എല്ലാവരുടെയും പ്ലാനിങ്ങുകളെല്ലാം പാളിപ്പോവുകയും ആൻസി തകർന്നു പോവുകയും ചെയ്തു. ആൻസി തകർന്നു പോയ ആൻസി വളരെ വേഗം ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയും ഒരു ഏകാന്തമായ ചുറ്റുപാടുകളെ ഇഷ്ടപ്പെടുകയും സ്വയം ഉള്ളുവലിയുകയും ഒരു മാനസിക രോഗിയുടെ ഘട്ടത്തിലേക്ക് ആൻസി ചെന്നെത്തുകയും ചെയ്തു. റോസ്ലിയുടെ സംയോജിതമായ ഇടപെടലുകൾ വളരെ നന്നായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് ആൻസി പിന്നീട് സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്. പക്ഷേങ്കിൽ അവർ കൂടുതൽ താമസിക്കുന്നത് ശത്രുക്കളുടെ ഒരു വലിയ പാളയത്തിൻ്റെ നടുക്കാണ് എന്നുള്ള വളരെ സത്യസന്ധമായ വസ്തുത ആൻസിയും റോസ്ലിയും മനസ്സിലാക്കുകയും നമ്മുടെ ഞാൻ പറഞ്ഞ അവരുടെ കുടുംബ സുഹൃത്തുക്കളായിട്ടുള്ള മംഗലാപുരത്തുള്ള ആളുകളുടെ ഇടപെടലോട് കൂടിയിട്ട് കൂർഗിലുള്ള സകല സ്വത്തുവകകളും അവർ വിൽക്കുകയും ഇവിടെ നിന്ന് അവർ രണ്ടുപേരും അമേരിക്കയിലേക്ക്, റോസലിയും റോസലിയുടെ മകളായ ആൻസിയും അമേരിക്കയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ഇപ്പോൾ അവർ അമേരിക്കയിൽ താമസിക്കുകയാണ്. അമേരിക്കയിൽ അവർ വളരെ സുഖമായി, സ്വസ്ഥമായി, ശാന്തമായി, സമാധാനത്തോട് കഴിയുന്നു. ആൻസിയുടെ വിവാഹം കഴിഞ്ഞു. ആൻസിക്ക് വീണ്ടും ഒരു പെൺകുഞ്ഞുണ്ട്. ആൻസിക്ക് ഒരു പെൺകുഞ്ഞുണ്ടായി. മോളുടെ പേര് ലിനറ്റ് എന്നാണ്. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞത്, ചില സമയത്ത് മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോവുകയും എത്ര വലിയ റിസ്ക് എടുത്ത് അവരെ തലയിൽ വെക്കുകയും തന്റെ മകളുടെ ജീവിതം അധോഗതിയായി പോകുന്നു, തന്റെ മകളുടെ ജീവിതം വലിയൊരു പടുകുഴിയിലേക്കാണ് പോകുന്നത്, തന്റെ മകൾ ചതിക്കപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ ആ അമ്മ തന്റെ മകളെ സത്യാവസ്ഥ മനസ്സിലാക്കുവാനായിട്ട് വലിയൊരു എന്താ പറയുക റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവുകയും മകളുടെ കാമുകനെ വിവാഹം കഴിക്കുവാൻ ഒരുങ്ങുകയും ചെയ്തിട്ട് ആ വസ്തുത മകളെ അറിയിച്ചിട്ട് അത് ആ ഒരേ ഒരു വഴി കൊണ്ട് മാത്രമാണ് മകളെ നേർവഴിയിലേക്ക് സത്യസന്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മകളെ ഗ്രഹിപ്പിക്കാനായിട്ട് ഒരു വഴിയേ ഉള്ളൂ എന്ന് അമ്മ മനസ്സിലാക്കുകയും അത്തരത്തിൽ ചെയ്യുകയും ചെയ്തത്. വേണമെങ്കിൽ ആൻസിക്ക് റോസിലിക്ക് മറ്റൊന്നും ചിന്തിക്കാതെ വർഗീസിനെ പോലെയുള്ള ഒരാളെ വിവാഹം കഴിച്ച് സുഖമായി നന്നായിട്ട് അദ്ദേഹത്തിന് സ്വത്തുക്കളൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ നന്നായിട്ട് അവർക്ക് വേണമെങ്കിൽ സ്വാർത്ഥപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ മറ്റൊരാൾ അത്തരത്തിൽ വേണമെങ്കിൽ റോസിലിക്ക് നേരത്തെ വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷേങ്കിൽ അവർ ഒരു ശരിയായ അമ്മയാണ്. അമ്മമാരുടെ കാഴ്ചപ്പാടുകൾ മിക്കവാറും എപ്പോഴും എന്തൊക്കെയാണ്, എത്രമാത്രം സ്വത്തുണ്ടെങ്കിലും എത്ര ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലും എന്തൊക്കെ തന്റെ ജീവിതത്തിലുണ്ടെങ്കിലും അവർക്ക് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും മൂല്യവത്തായിട്ടുള്ള സംഗതികൾ, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംഗതി എന്ന് പറഞ്ഞാൽ തന്റെ കുഞ്ഞുങ്ങൾ മാത്രം, തന്റെ മക്കളാണ്. അവർ കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് അവരുടെ ജീവിതവും മറ്റുള്ള സംഗതികളെല്ലാം തന്നെയുള്ളൂ. അപ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവിതം ഒന്ന് കരക്കെടുക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ സുരക്ഷിതമായിട്ട് അവരെ മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിന് ഒരമ്മ എന്ത് ത്യാഗവും ചെയ്യും, അവരെന്തും സഹിക്കുവാനായിട്ട് അവർ തയ്യാറാകും. അതിന് ഉത്തമമായ ഉദാഹരണമാണ് റോസ്ലിയുടെയും ആൻസിയുടെയും ഈ സത്യസന്ധമായ ജീവിതത്തിന്റെ നേർക്കാഴ്ച. അപ്പോൾ travelwithsunu ഇതുപോലെ തന്നെ അമ്മമാരുടെ സ്നേഹം, അവാച്യമായ സ്നേഹം, അവാച്യമായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ആ കരുതൽ, ഇത്തരത്തിലുള്ള കരുതലുള്ള അമ്മമാരെയാണ് മക്കൾ അല്ലെങ്കിൽ ഒരു ചില സമയം ആകുമ്പോഴേക്കും അവർ പ്രായമായി വരുമ്പോഴേക്കും അവരെ തള്ളിക്കളയുകയും അവരെ തള്ളിപ്പറയുകയും അവരെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുവാനായിട്ടുള്ള പദ്ധതികളും പ്ലാനും ആവിഷ്കരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, എത്രമാത്രം എന്തൊക്കെയുണ്ടെങ്കിലും എപ്പോഴും മാതാപിതാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും പ്രിയതരമായിട്ടുള്ളത് തങ്ങളുടെ കുഞ്ഞുങ്ങൾ മാത്രമാണ്. റോസ്ലിയുടെയും ആൻസിയുടെയും ഈ ജീവിത സംഭവങ്ങൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണെന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് travelwithsunu സത്യസന്ധമായ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയും മറ്റൊരു നേർചിത്രവുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിൽ എത്തും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം.